നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. മീനശനി ഇടവ വ്യാഴം ആയിരത്തി ഇരുന്നൂറാമത് കൊല്ലവർഷം മീനമാസം മുപ്പതാം തീയതി ഞായറാഴ്ച ഉദയാദി അമ്പത് നാഴിക ഇരുപത് വിനാഴികയ്ക്ക് ചോതി നക്ഷത്രവും കൃഷ്ണപക്ഷ പ്രതിപദ തിഥിയും പന്നിക്കരണവും വജ്രനാമ ചന്ദ്രാർക്ക യോഗവും കൂടിയ ദിവസം തുലാക്കൂറിൽ മകരലഗ്നത്തിൽ പൃഥ്വിഭൂതത്തിലാണ് ഈ വർഷത്തെ മേഷ വിഷു സംക്രമം വരുന്നത്. പൂരുരുട്ടാതി നക്ഷത്രക്കാരുടെ ഈ വർഷത്തെ വിഷുഫലം വലിയൊരു ദോഷമില്ലാത്തൊരു വിഷുഫലമാണ്. എന്നാലും വലിയൊരു ഗുണം പറയാനും വയ്യ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചിലവ് കുറച്ച് കൂടുതൽ വർദ്ധിക്കാനുള്ള സാധ്യതയാണ്. കാരണം പൂരുരുട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം എട്ട് രൂപ കൈ കിട്ടിയാൽ പതിനാല് രൂപ ചിലവ് വരാനുള്ള യോഗമാണുള്ളത്. അപ്പം അങ്ങനെ ഓവറായിട്ടൊരു ധനം ചെലവഴിക്കേണ്ട ഒരവസ്ഥ വരിക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുടുംബത്തിൽ എന്തെങ്കിലും പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ നടത്താനായിട്ട് യോഗമുള്ള ഒരു സമയമായിട്ട് വേണം കരുതാനായിട്ട്. അതായത് വീട് പണി, വിവാഹം പോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ യോഗം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ പൂരുരുട്ടാതി നക്ഷത്രം എന്ന് പറയുമ്പോൾ പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക വരുന്നതും കുംഭക്കൂറിലാണ്. ബാക്കി പതിനഞ്ച് നാഴിക മീനൻ രാശിയിലുള്ളൂ, അതായത് മീനക്കൂറ്. അപ്പോൾ പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് കുംഭക്കൂറുകാർക്ക് ശനിദോഷമുണ്ട്. പൂരുരുട്ടാതി നക്ഷത്രം അവസാനത്തെ പതിനഞ്ച് നാഴികയിൽ ജനിച്ചവർക്ക് ജന്മശനിയാണ് വരാൻ പോകുന്നത്. ഇപ്പോൾ പന്ത്രണ്ടിലാണ് ശനി നിൽക്കുന്നത്. അപ്പോൾ ശനിദോഷത്തിന് പരിഹാരം നല്ല രീതിയിൽ ചെയ്യണം. കാരണം അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട്, അതായത് മുത്തപ്പൻകാവിൽ സ്ഥിരമായിട്ട് പോവുകയോ മുത്തപ്പന് പൂജ കൊടുക്കുകയൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ആ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ ശനിദോഷം മാറിക്കഴിഞ്ഞാൽ തന്നെ ഒരു പരിധിവരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങളൊക്കെ അനുഭവിക്കാനായിട്ട് സാധിക്കും. അതുകൂടാതെ തന്നെ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരുടെയൊക്കെ രോഗാവസ്ഥ കൊണ്ടോ മരണം പോലെയുള്ള പ്രശ്നങ്ങൾ കൊണ്ടോ മാനസികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കാനുള്ളൊരു യോഗമുള്ള വർഷം കൂടിയാണ്. കാരണം എന്ന് വെച്ചാൽ മധ്യ ശൂലമാണ്. അപ്പോൾ ശൂല ശൽക്ക ഫലങ്ങളിൽ ശൂല ഫലം വന്നാൽ അത് ദോഷമാണ്. അത് മാനസികമായിട്ടൊക്കെയുള്ള ടെൻഷനും കാര്യങ്ങളും വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട്. അതും നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആത്മതുല്യ ജനങ്ങൾക്കുണ്ടാകുന്ന ദുരിതം കൊണ്ടുള്ള മാനസികമായിട്ടുള്ള വിഷമം എന്ന് വേണം പറയാൻ. അതുപോലെ തന്നെ യാത്രകൾ അനാവശ്യമായിട്ട് വേണ്ടി വരികയും യാത്രകൾ കൊണ്ട് ശാരീരികമായിട്ടുള്ള ക്ഷീണം അനുഭവപ്പെടുകയും സാമ്പത്തിക നഷ്ടം പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാനും യോഗമുള്ള ഒരു മാസം കൂടിയാണ്, അല്ല ഒരു വർഷമാണ്. അതും പ്രത്യേകം ശ്രദ്ധിക്കണം. അനാവശ്യമായിട്ടുള്ള യാത്രകൾ പരമാവധി കുറയ്ക്കാനായിട്ട് ശ്രദ്ധിക്കണം. മാത്രമല്ല മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് അപ്രിയമായിട്ട് കേൾക്കാനിടവരാനുള്ള സാധ്യത, അല്ലെങ്കിൽ മറ്റുള്ളവർ നാല് പേരുടെ മുന്നിൽ നിൽക്കുന്ന സമയത്ത് നമുക്ക് ഒരു വിഷമവും മറ്റൊരു മറ്റുള്ളവർക്ക് ഒരു വില നമുക്ക് തോന്നാതിരിക്കുന്ന അവസ്ഥയിലൂടെ കടന്നു പോകാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകാനായിട്ട് ഈ വർഷം ശ്രദ്ധിക്കണം.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.